തീർച്ചയായും മറ്റു വാർത്തയിലേക്ക്. ബുൾഡോസർ രാജ് വിവാദത്തിനിടെ കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയും കേരള മുഖ്യമന്ത്രി പിണറായി വിജയനും ശിവഗിരിയിൽ ഒരേ വേദിയിലെത്തി. ശിവഗിരി തീർത്ഥാടന സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് കേന്ദ്ര സർക്കാരിനെതിരെ അതിരൂക്ഷ ഭാഷയിൽ മുഖ്യമന്ത്രി ആഞ്ഞടിച്ചു. ഗുരുദേവ ദർശനങ്ങൾ വലിയ ഭീഷണി നേരിടുകയാണെന്ന്, ഇന്ത്യയിൽ നടക്കുന്നത് സാംസ്കാരിക ഫാസിസമാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. വിഭജനത്തിന്റെ രാഷ്ട്രീയത്തിനുള്ള മറുപടിയാണ് ഗുരുദേവ ദർശനം എന്ന ചടങ്ങിൽ മുഖ്യാതിഥിയായ സിദ്ധരാമയ്യയും പറഞ്ഞു. ബുൾഡോസർ രാജ് വിവാദം ഇരുവരും പരാമർശിച്ചില്ല.
യലഹങ്ക ഫക്കീർ കോളനിയിലെയും വസീം ലേഔട്ടിലെയും കുടിയൊഴിപ്പിക്കലിനെ ചൊല്ലി കൊമ്പുകോർത്തതിന് തൊട്ടു പിന്നാലെ കേരള കർണാടക മുഖ്യമന്ത്രിമാർ ഒരു വേദിയിലെത്തിയതായിരുന്നു തൊണ്ണൂറ്റിമൂന്നാമത് ശിവഗിരി തീർത്ഥാടനത്തിന്റെ ഉദ്ഘാടന സമ്മേളനത്തിന്റെ രാഷ്ട്രീയ കൗതുകം. പക്ഷേ വിവാദത്തെപ്പറ്റി ഇരുവരും ഒന്നും സംസാരിച്ചില്ല. സൗഹാർദ്ദത്തോടെ പരസ്പരം അഭിവാദ്യം ചെയ്തു. കർണാടക മുഖ്യമന്ത്രി സംസാരിക്കുമ്പോൾ താൻ വേദിയിൽ ഉണ്ടാകേണ്ടതാണ്. പക്ഷേ മുൻകൂട്ടി നിശ്ചയിച്ച മന്ത്രിസഭാ യോഗമുള്ളതുകൊണ്ട് നേരത്തെ പോകേണ്ടി വരും. അത് മര്യാദകേടായി കാണരുത് എന്ന് പറഞ്ഞുകൊണ്ടാണ് മുഖ്യമന്ത്രി സംസാരം തുടങ്ങിയത്.
ഇതിനുശേഷം ചെറിയൊരു മര്യാദകേട് കാണിക്കേണ്ടി വരികയാണ്. അതായത് ബഹുമാന്യനായ കർണാടക മുഖ്യമന്ത്രി സംസാരിക്കുമ്പോൾ ഞാൻ കൂടി വേദിയിലുണ്ടാവുക എന്നതാണ് സാധാരണഗതിയിൽ വേണ്ടത്. പക്ഷേ ക്യാബിനറ്റ് യോഗമായതുകൊണ്ട് അതിന് സാധ്യമല്ലാതെ വന്നിരിക്കുന്നു. അപ്പോൾ അതും അംഗീകരിച്ച് നൽകണമെന്നാണ് ആദ്യമേ തന്നെ അഭ്യർത്ഥിക്കാനുള്ളത്.
ഗുരുദർശനങ്ങൾ എണ്ണിപ്പറഞ്ഞും ഗുരുവചനങ്ങൾ ഉദ്ധരിച്ചും സംസാരിച്ച മുഖ്യമന്ത്രി ശിവഗിരി തീർത്ഥാടനം ഈഴവരുടേത് മാത്രമാകരുതെന്നും സർവമത സാഹോദര്യത്തിലൂന്നിയ അറിവിന്റെ തീർത്ഥാടനമാകണമെന്നുമുള്ള ശ്രീനാരായണ ഗുരുവിന്റെ നിർദ്ദേശം എടുത്തു പറഞ്ഞു. ബ്രാഹ്മണ്യത്തിനും ചാതുർവർണ്യത്തിനുമെതിരെ അടിച്ചമർത്തപ്പെട്ടവന്റെ കലാപമായിരുന്നു അരുവിപ്പുറത്തെ പ്രതിഷ്ഠ. എന്നാൽ ഗുരുദർശനങ്ങളിൽ നിന്നുള്ള പിന്നോട്ടു പോക്കാണ് രാജ്യത്തെ നിലവിലെ രാഷ്ട്രീയ സാഹചര്യമെന്ന് മുഖ്യമന്ത്രി. രൂക്ഷമായ ഭാഷയിൽ കേന്ദ്രത്തിനെതിരെ വിമർശനം. ഇന്ത്യൻ ബഹുസ്വരത തകർക്കപ്പെടുകയാണ്. ഐതിഹ്യങ്ങളെ ചരിത്രമായി അവതരിപ്പിക്കാനാണ് ചിലർ ശ്രമിക്കുന്നത്. അധികാരം കയ്യിലുള്ളവർ കുട്ടികളെ അസംബന്ധങ്ങൾ പഠിപ്പിക്കുകയാണ്. സമൂഹത്തെ നൂറ്റാണ്ടുകൾ പിന്നിലേക്ക് കൊണ്ടുപോകാനാണ് ഇത്തരക്കാരുടെ ശ്രമം.
ഇന്ത്യയുടെ ബഹുസ്വരത, ഉപസംസ്കൃതികൾ തകർക്കപ്പെടുന്നു. ഐതിഹ്യങ്ങളെയും കൽപ്പിത ഭാവനങ്ങളെയും ചരിത്ര സത്യങ്ങളായി അവതരിപ്പിക്കുന്നു. മനുഷ്യൻ്റെ യുക്തിചിന്തയെയും സ്വാതന്ത്ര്യദാഹത്തെയും ചങ്ങലക്കിടുകയാണ് ലക്ഷ്യം. ഇത് സാംസ്കാരിക ഫാസത്തിന്റെ ദൗത്യം തന്നെയാണെന്ന് തിരിച്ചറിയാൻ ജനാധിപത്യ വിശ്വാസികൾക്ക് കഴിയണം.
മലയാളത്തിൽ നമസ്കാരം പറഞ്ഞു തുടങ്ങിയ സിദ്ധരാമയ്യ വിദ്വേഷ രാഷ്ട്രീയത്തിനുള്ള മറുപടിയാണ് ഗുരുദേവ ദർശനമെന്നും വിഭജനത്തിന്റെ രാഷ്ട്രീയത്തെ എതിർത്ത് തോൽപ്പിക്കണമെന്നും പറഞ്ഞു. ഇന്ത്യയുടെ ശക്തി ഏകതയിലല്ല, തുല്യതയിലാണെന്ന് ശിവഗിരി ഓർമ്മിപ്പിക്കുന്നു.
The Shivagiri pilgrimage is India's original and communal project at a time when societies are polarized through manufactured hatred. Shivagiri asserts dialogue over dominance, equality over hierarchy, and ethics over symbolism.
അദ്വൈതം എന്ന ധർമ്മശാസ്ത്ര ചിന്താ പദ്ധതിയെ ഗുരു പ്രായോഗിക ജീവിത പദ്ധതിയാക്കിയെന്ന സമ്മേളനത്തിന് അധ്യക്ഷത വഹിച്ച ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റ് പ്രസിഡന്റ് സ്വാമി സച്ചിദാനന്ദ. വിഭാഗീയതയില്ലാതെ സർവരും സാഹോദര്യരായി കഴിയുന്ന ഏകലോകമാണ് ഗുരു വിഭാവനം ചെയ്തതെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. മന്ത്രി V N Vasavan, A I C C general secretary K C Venugopal, S N D P യോഗം general secretary Vellappally Natesan, B J P നേതാവ് ശോഭാ സുരേന്ദ്രൻ, എം പിമാർ, എം എൽ എമാർ അടക്കം തീർത്ഥാടന സമ്മേളനത്തിൽ പങ്കെടുത്തു. ന്യൂസ് മലയാളം, തിരുവനന്തപുരം.